ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇവിടെ ഏകദേശം ഒരു അഞ്ചര മണിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം സോനു രാവിലെ എഴുന്നേറ്റ് ജിമ്മിലും നടക്കാനൊക്കെ പോകുന്നൊരു ടൈമായി. അപ്പം അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു ടൈമിൽ ഒരു വീഡിയോ കാണിക്കാമെന്ന്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും കിഴങ്ങ് കറിയാണ്, കിഴങ്ങ് മസാലക്കറിയാണ്. അപ്പം ഞാൻ ചപ്പാത്തി ഇതിന് മുമ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇത് കുറച്ചും കൂടെ വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു വലിപ്പമുള്ള പാത്രം എടുക്കണം. അതിലേക്ക് ഞാനൊരു ഞാൻ ഈ കാണിക്കുന്ന ഈ പാത്രത്തിൻ്റെ അളവിൽ ഒരു മൂന്ന് നാല് മാവ് ഒരു പാത്രം മാവ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഓപ്ഷണലാണ്. ഞാൻ കുറച്ച് ടേസ്റ്റ് കൂടാനും കുറച്ച് സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതുപോലെ ഒത്തിരിയായിട്ട് തിളപ്പിക്കണ്ട, ഇത് ഇത്തിരി ചൂട് കൂടിപ്പോയി, പക്ഷേ ഇത്രയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ചെറിയൊരു ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് കുഴയ്ക്കുന്നതിലും സോഫ്റ്റ്നെസ് ഉണ്ട്. ഇപ്പോൾ കുഴയ്ക്കുമ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴയ്ക്കാൻ നോക്കുക. നല്ല തിരുമ്മി തിരുമ്മി വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ കുഴച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുക്കണം. കുഞ്ഞു കുഞ്ഞു ബോൾസ് എന്ന് പറഞ്ഞാൽ പൂരിക്കുണ്ടാക്കുന്ന ടൈപ്പല്ല, അറിയാലോ. അപ്പം അപ്പം ഇനി നമുക്ക് കുഞ്ഞ് മറ്റേ ചപ്പാത്തിയുടെ ബോൾസ് ആക്കി എടുത്തിട്ട് കാണിച്ചു തരാം ഞാൻ. ഇത് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു പ്രത്യേക ടൈപ്പ് ഒരു ബോളാക്കി എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പം ഇനി നമുക്കിത് വേഗം ഒന്ന് പരത്തിയെടുക്കാം. അങ്ങനെ ഇത് ഞാൻ ചപ്പാത്തിക്ക് മൊത്തം പരത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ചപ്പാത്തി ചൂടാൻ വേണ്ടി ഞാനൊരു ഇതുപോലെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് ഉപയോഗിച്ച് പഴകിയ പാനാണ് കേട്ടോ. ഉപയോഗിച്ച് പഴകിയ പാനാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി യൂസ്ഡ് യൂസ്ഡ് ആയ പാനാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് അങ്ങനെ ഡീപ്പായിട്ട് വേവിച്ചെടുക്കില്ല, തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയെല്ലാം ഞാൻ മൊത്തം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് സോഫ്റ്റ് ചപ്പാത്തിയാണ്. നിങ്ങൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഹാർഡായിട്ട് വരുന്നവരുണ്ടെങ്കിൽ എൻ്റെ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടും. ഇനി ഞാൻ ചപ്പാത്തിക്കുള്ള കറി എന്താണെന്ന് വെച്ചാൽ ഒരു ഉരുളക്കിഴങ്ങ് ഒരു മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനൊരു നാലഞ്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് സവാള, ഒരു തക്കാളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി. പിന്നെ തക്കാളി ഒരെണ്ണം എടുത്തത് എന്താണെന്ന് വെച്ചാൽ നല്ല പുളിയുള്ള തക്കാളിയാണ് കേട്ടോ, നാടൻ തക്കാളിയാണ്. അതുകൊണ്ടാണ് ഒരെണ്ണമാക്കിയത്. ഒരു തക്കാളി ഇട്ടു, അതുകൊണ്ട് ടേസ്റ്റ് കുറയുമെന്നൊന്നും വിചാരിക്കണ്ട. ഞാൻ ആ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇപ്പം കാണിച്ച എല്ലാ കഷ്ണവും ഞാൻ ഒരുമിച്ച് ഒരു കുക്കറിലിട്ട് കൊടുത്തു. ഒരുമിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി ഉരുളക്കിഴങ്ങ് എല്ലാം കൂടെ ഒരുമിച്ച് കുക്കറിലിട്ടിട്ടുണ്ട്.
അത് പെട്ടെന്ന് നമുക്ക് രാവിലെ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിലും തിരക്കുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ചിക്കൻ മസാല, പെരിഞ്ജീരകം പൊടിച്ച അതെല്ലാം ഒരു ഗരം മസാലപ്പൊടി, പിന്നെ ഈ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം എൻ്റെ ദേവൂട്ടിയാണ് ഇടുന്നത് കേട്ടോ. കാരണം എനിക്ക് വിടണം എനിക്ക് എനിക്ക് വിടണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ഞാൻ ദേവൂട്ടിനെ കൊണ്ട് ഇടിപ്പിക്കുകയാണ്. കണ്ടില്ലേ ഒരു കുഞ്ഞു കൈ വരുന്നത്. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വേറെ ഒന്നുമില്ല ഇനി ചേർക്കാൻ, കംപ്ലീറ്റ് ആയിട്ടും നമ്മളിതിൽ ചേർത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഒന്ന് വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക, ഒരു മൂന്നാല് വിസിൽ. കാരണം ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തുടയണം. അപ്പം ഞാൻ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം നമുക്ക്. നന്നായിട്ട് ആ തവി വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നന്നായിട്ട് ഉടഞ്ഞു വരും. കാരണം നല്ലതായിട്ട് വെന്ത സാധനമാണ്. അതുകൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ എല്ലാം നന്നായിട്ട് ഉടയും. ദേ ഇപ്പം കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇപ്പം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. നല്ല ശരിക്കും നല്ല ടേസ്റ്റി യമ്മി ഒരു കറിയാണ് കേട്ടോ. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചപ്പാത്തിയുടെ കൂടെയായാലും പൂരിയുടെ കൂടെയായാലും ഒക്കെ പറ്റിയൊരു കോമ്പിനേഷനാണ്. ഞാൻ കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഒന്ന് തിളച്ച ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തൊന്ന് സംഭവം കറി അവസാനിപ്പിച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു കുഞ്ഞ് റെസിപ്പിയായിരുന്നു. പെട്ടെന്ന് എന്താ പറയുക, ജോലിക്ക് പോകുന്നവരൊക്കെ പെട്ടെന്ന് നമുക്ക് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ടൈം എടുക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒഴിവാക്കാറുണ്ട്. പക്ഷേ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്ക്, പെട്ടെന്ന് തന്നെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഈ കറി ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുത്തൊരു അടിപൊളി പുതിയ വീഡിയോ ആയിട്ട് കാണാം. പിന്നെ കടുക് താളിച്ചില്ല എന്ന് നിങ്ങൾ വിചാരിക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ തന്നെ മതി. ലാസ്റ്റ് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് അവസാനിപ്പിക്കുക, നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ നമ്മൾ മസാലയെല്ലാം ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല പച്ച മസാലയുടെ കുത്തലൊന്നും വരില്ല. അങ്ങനെ ഒരു ഡൗട്ട് വരും. എന്താ പറയുക, നമ്മൾ മസാലയൊന്നും മൂപ്പിച്ചിടാത്തത് കൊണ്ട് ചിലർക്കൊരു ഡൗട്ട് വരാം, ഇതിൻ്റെ പച്ച മസാലയുടെ കുത്തൽ വരുമെന്ന്. പക്ഷെ അങ്ങനെ ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ കറിയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോഴേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.